നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ കാലത്ത് സൂര്യഗ്രഹണം ഉണ്ടായപ്പോൾ അതിലേക്ക് നോക്കി കാഴ്ച നഷ്ടപ്പെട്ട സ്വഹാബി ആരാണ്? A Hassan bin Sabit, B Saad bin Muadh, C Sufyan bin Haris, D Mughirah bin Shuba. ഉത്തരം ഡി മുഗീറത്ത് ബിൻ ഷഅബ. ദ്രവിച്ച എല്ലുമായി വന്ന് ഇതിൽ നിന്നും പുനർജീവിതം സാധ്യമാണോ എന്ന് ചോദിച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ പരിഹസിച്ച മുശ്രിക്കിൻ്റെ പേര്? A Ubayy bin Khalaf, B Abu Lahab, C Abu Jahl, D Umm Jameel. ഉത്തരം എ ഉബയ്യ് ബിൻ ഖലഫ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം റമളാനിൽ ആദ്യമായി നോമ്പെടുത്ത ദിവസം? എ വെള്ളി, ബി ഞായർ, സി തിങ്കൾ, ഡി ബുധൻ. ഉത്തരം ഡി ബുധൻ. 300ഓളം പേരെ അമ്പുകൊണ്ട് കൊലപ്പെടുത്തിയ സ്വഹാബി? എ അബൂ സുഫിയാൻ റളിയല്ലാഹു അൻഹു, ബി ഖാലിദ് റളിയല്ലാഹു അൻഹു, സി ഹംസ റളിയല്ലാഹു അൻഹു, ഡി അബുൽ ഗാദിയ റളിയല്ലാഹു അൻഹു. ഉത്തരം ഡി അബുൽ ഗാദിയ റളിയല്ലാഹു അൻഹു. ഏത് സ്വഹാബിയെയാണ് ജിന്ന് വധിച്ചു എന്ന് പറയപ്പെടുന്നത്? എ സഅദ് ബിൻ ഉബാദ റളിയല്ലാഹു അൻഹു, ബി അനസ് ബിൻ മാലിക് റളിയല്ലാഹു അൻഹു, സി ഉസ്മാൻ റളിയല്ലാഹു അൻഹു, ഡി ബിലാൽ റളിയല്ലാഹു അൻഹു. ഉത്തരം എ സഅദ് ബിൻ ഉബാദ റളിയല്ലാഹു അൻഹു. 2 ദിവസം നോമ്പെടുക്കുകയും ഒരു ദിവസം നോമ്പ് ഉപേക്ഷിക്കുകയും ചെയ്തത് ആര്? എ സക്കരിയ നബി അലൈഹിസ്സലാം, ബി യഹ്യ നബി അലൈഹിസ്സലാം, സി ദാവൂദ് നബി അലൈഹിസ്സലാം, ഡി മറിയം ബിബി റളിയല്ലാഹു അൻഹ. ഉത്തരം ഡി മറിയം ബീവി റളിയല്ലാഹു അൻഹ. സംസാരം ഒഴിവാക്കലായിരുന്നു അവരുടെ നോമ്പ് എന്ന് പറയപ്പെട്ടത് ആരുടെ നോമ്പിനെക്കുറിച്ചാണ്? എ ദാവൂദ് നബി അലൈഹിസ്സലാം, ബി മൂസ നബി അലൈഹിസ്സലാം, സി സക്കരിയ നബി അലൈഹിസ്സലാം, ഡി മറിയം ബിബി റളിയല്ലാഹു അൻഹ.
ഉത്തരം ഡി മറിയം ബീവി റളിയല്ലാഹു അൻഹ. നേരിട്ടുള്ള ഏറ്റുമുട്ടലിൽ 100 ശത്രുക്കളെ വധിച്ച സ്വഹാബി? എ അബുൽ ഗാദിയ റളിയല്ലാഹു അൻ, ബി ഹംസ റളിയല്ലാഹു അൻ, സി ഖാലിദ് റളിയല്ലാഹു അൻ, ഡി മുജ്സഅത്ത് ബിൻ സൂർ റളിയല്ലാഹു അൻ. ഉത്തരം ഡി മുജ്സഅത്ത് ബിൻ സൂർ റളിയല്ലാഹു അൻ. ആരുടെ ഖബർ കുഴിക്കുമ്പോഴാണ് ഖബറിൽ നിന്ന് കസ്തൂരിയുടെ സുഗന്ധം അനുഭവപ്പെട്ടത്? എ ഷുറൈഹ് ബിൻ ഹാരിസ് റളിയല്ലാഹു അൻ, ബി സഅദ് ബിൻ മുആദ് റളിയല്ലാഹു അൻ, സി ഖാലിദ് റളിയല്ലാഹു അൻ, ഡി അലി റളിയല്ലാഹു അൻ. ഉത്തരം ബി സഅദ് ബിൻ മുആദ് റളിയല്ലാഹു അൻ. ഒരു സ്വഹാബിയെ മറവ് ചെയ്ത ദിവസം ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു പറഞ്ഞു, ഇന്ന് ധാരാളം അറിവുകളെ മറമാടി എന്ന്. ആരായിരുന്നു ആ സ്വഹാബി? എ സഅദ് ബിൻ ഉബാദ റളിയല്ലാഹു അൻ, ബി സെയ്ദ് ബിൻ സാബിത്ത് റളിയല്ലാഹു അൻ, സി ബിലാൽ ബിൻ റബാഹ് റളിയല്ലാഹു അൻ, ഡി അനസ് ബിൻ മാലിക് റളിയല്ലാഹു അൻ. ഉത്തരം ബി സെയ്ദ് ബിൻ സാബിത്ത് റളിയല്ലാഹു അൻ.